Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ സൈസിലെ ഫ്രോക്ക് നൈറ്റി അവൈലബിൾ ആണ്. മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, ട്രിപ്പിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇന്ന് കാണിക്കുന്നത് ലാർജ് സൈസിൻ്റെയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഒരെണ്ണം പാറ്റേൺ കാണിക്കാം, പിന്നെ അതിൻ്റെ ഡിസൈൻസാണ് ബാക്കിയെല്ലാം വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് വി നെക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് ഇങ്ങനെ വി നെക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിനൊരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടൈ ഉണ്ട്, ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്രോക്ക് മോഡലായിട്ട്. അങ്ങനെ എല്ലാത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഒരു 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നമുക്കിനി ഇതിൻ്റെ കളർ ചേഞ്ചസും ഡിസൈനൊക്കെ കാണാം. അടുത്ത് വന്നിരിക്കുന്നത് നേരെ അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു മെറൂൺ പോലത്തെ, മെഹന്തി പോലത്തെ ഇല്ലേ, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്തൊരു ലൈനുണ്ട്. ആദ്യത്തെ കാണിച്ചിരിക്കുന്നത് നല്ലൊരു കോഫി കളറായിരുന്നു ഞാൻ ആദ്യം കാണിച്ചത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ബ്ലൂവിൽ ഡോട്ടുള്ളൊരു മോഡൽ. അങ്ങനെ ഡോട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. ഡാർക്ക് ബ്ലൂ ഡോട്ട് എല്ലാം 380 ആണ് റേറ്റ്. ഇനി അജ്രക്കിൻ്റെ പ്രിൻറ്റ് മെഹന്തി പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തിയുടെ കളറ് തന്നെ പ്രിൻറ്റ് റോസപ്പൂവിൻ്റെ ഒരു പ്രിൻറ്റ്. അടുത്ത മെഹന്തി കളർ തന്നെ പ്രിൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ്, അതിനകത്ത് പ്രിൻറ്റ് ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് കോഫി കളർ തന്നെ, അതിൻ്റെ പ്രിൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് ഇനി വരുന്നത് ഡാർക്ക് ബ്ലൂ റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് വരുന്നത് ആദ്യത്തത്. അടുത്തത് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു മാംഗോ ഡിസൈനൊക്കെ ആയിട്ട് ഡാർക്ക് ബ്ലൂ തന്നെ. അടുത്തത് റൗണ്ട് ഡിസൈനൊക്കെ ആയിട്ട് ഡാർക്ക് ബ്ലൂ. ഇനി അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ നോക്കിയാൽ മതി, പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. Next round round design. അടുത്ത ഡിസൈൻ ഇങ്ങനെ. എല്ലാം നെക്ക് വി നെക്ക് തന്നെയാണ്. ഇത് ബ്ലാക്ക് ജ്വല്ലറിയുടെ രണ്ടെണ്ണമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രില്ലുണ്ട്, അതുപോലെ തന്നെ ഇനി ഇലാസ്റ്റിക്കൊക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ രണ്ടെണ്ണം ഇങ്ങനെ വരും. അങ്ങനെ ലാർജ് സൈസിലെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.